ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊഴുവ മീൻ വച്ചിട്ട് ടേസ്റ്റിയായ ഒരു മീൻ പീരയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഒരു 250 ഗ്രാം കൊഴുവ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കാന്താരിമുളക് ചേർത്തിട്ടാണ് നമ്മൾ ഈ മീൻ പീര ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 5-6 അല്ലി വെളുത്തുള്ളി, ഒരു 10 ചെറിയ ഉള്ളിയും ആവശ്യത്തിന് വേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സി ജാറിലിട്ട് ചതച്ചെടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇതിനാവശ്യമായിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 2 പിടി തേങ്ങയേ ഉള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർക്കാം. കുറച്ചധികം ചെറിയ ഉള്ളി ചേർത്താൽ മീൻ പീരയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇഞ്ചി ചേർക്കാം. കാന്താരി മുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. 2 തണ്ട് വേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ദാ ഈ ഒരു പാകത്തിന് ചതച്ചെടുത്താൽ മതിയാകും. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചതച്ചെടുത്ത മിക്സ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. 2 തണ്ട് വേപ്പില ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങ ഒതുക്കിയെടുത്ത ജാറിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തേങ്ങാക്കൂട്ടിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു കുടംപുളി ഒന്ന് കീറിയിട്ട് തിളപ്പിച്ചെടുത്തതാണിത്. ഇത്രയും മുഴുവനുമൊന്നും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 കഷ്ണം പുളി മാത്രം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 1/4 ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കുക. 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മൂടി വയ്ക്കേണ്ടതില്ല. 2-3 മിനിറ്റ് കൂടി അടുപ്പത്ത് വെച്ച് ഈ മീൻ പീര ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ ഉപ്പും പുളിയെല്ലാം ഈ സമയം കറക്റ്റാണോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഓഫ് ചെയ്താലും കുറച്ച് സമയം തിളച്ചുകൊണ്ടിരിക്കും.
ഇനി നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ 2 ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു തണ്ട് വേപ്പിലയും കൂടിയിട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അല്പം മുളക് പൊടി കൂടിയിട്ട് മിക്സാക്കി മീൻ പീരയിലേക്ക് ഒഴിച്ച് മൂടി വെച്ച് കൊടുക്കാം. കഴിക്കാൻ നേരം ഇളക്കി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മീൻ പീര എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിനാനായിട്ട്. ഇന്ന് നമുക്കിപ്പോൾ ചോറിന്റെ കൂടെ ഈ പീരയും കിഴങ്ങ് മസാലയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ മീൻ പീരയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.